വ്യാജരേഖ ചമച്ച് ബ്ലോക്ക് പഞ്ചായത്തിൽ നിന്ന് മൂന്ന് ദശാംശം ഏഴ് അഞ്ച് ലക്ഷം രൂപയുടെ സബ്സിഡി തുക തട്ടിയെടുത്തതായി ചാവക്കാട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് നഫീസക്കുട്ടി വലിയകത്ത് വാർത്താസമ്മേളനത്തിൽ ആരോപിച്ചു. രണ്ട് വനിതാ ജനപ്രതിനിധികളാണ് തുക തിരിമറി നടത്തി തട്ടിപ്പ് നടത്തിയതെന്നാണ് ആരോപണം.
ഇവരിൽ ഒരാൾ ചാവക്കാട് ബ്ലോക്ക് പഞ്ചായത്ത് അംഗവും മറ്റൊരാൾ പുന്നയൂർ പഞ്ചായത്ത് അംഗവുമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷം വനിതാ ഗ്രൂപ്പുകൾക്ക് സ്വയം തൊഴിൽ സംരംഭങ്ങൾ തുടങ്ങുന്നതിന്റെ ഭാഗമായാണ് ആരോപണ വിധേയരായ രണ്ട് ജനപ്രതിനിധികൾ അംഗമായ ഗ്രൂപ്പിന് തുക അനുവദിച്ചത്. കേരള ബാങ്ക് എടക്കര ബ്രാഞ്ചിന്റെ സഹായത്തോടെ അഞ്ച് ലക്ഷം രൂപയാണ് വായ്പ അനുവദിച്ചത്. ഇതിൽ മൂന്ന് ദശാംശം ഏഴ് അഞ്ച് ലക്ഷം രൂപയാണ് ബ്ലോക്ക് പഞ്ചായത്ത് സബ്സിഡി നൽകിയത്. സ്ഥാപനത്തെക്കുറിച്ച് ആക്ഷേപങ്ങൾ ഉയർന്നതോടെ ബ്ലോക്ക് സെക്രട്ടറിയും വ്യവസായ ഓഫീസറും സ്ഥലത്തെത്തി പരിശോധന നടത്തി. പരിശോധനയിൽ നമ്പർ പോലുമില്ലാത്ത ഒരു ഷെഡിൽ പഴയ രണ്ട് കമ്പ്യൂട്ടറുകളും പഴയ ഒരു മോണിറ്ററും മാത്രമാണ് കണ്ടത്. സ്ഥാപനം പ്രവർത്തനരഹിതമായി കിടക്കുകയായിരുന്നു. ബ്ലോക്ക് പഞ്ചായത്തിന് സമർപ്പിച്ച ഒരു സ്ഥാപനത്തിന്റെ ബില്ലിൽ പുതിയ നാല് കമ്പ്യൂട്ടറുകൾ വാങ്ങിയതായുള്ള വ്യാജരേഖയാണ് കാണിച്ചിട്ടുള്ളതെന്ന് പറയുന്നു. പദ്ധതി നടത്തിപ്പിനായി ഒരു സംവിധാനവും ചെയ്യാതെ രണ്ട് ജനപ്രതിനിധികളും ചേർന്ന് പണം തട്ടിയെന്നാണ് പരാതി. സ്ഥാപനത്തിന്റെ ഉദ്ഘാടനം നടത്താൻ നിരവധി തവണ ബ്ലോക്ക് പ്രസിഡന്റ് ആവശ്യപ്പെട്ടെങ്കിലും ബ്ലോക്ക് അംഗം ഒഴിഞ്ഞുമാറിയെന്ന് പറയുന്നു. സബ്സിഡി തുക തിരിച്ചുപിടിക്കാനും ഇതു സംബന്ധിച്ച് തദ്ദേശ സ്വയംഭരണ മന്ത്രിക്കും പോലീസിനും പരാതി നൽകാനും തീരുമാനിച്ചതായി ബ്ലോക്ക് പ്രസിഡന്റ് അറിയിച്ചു.
നമ്മുടെ എടക്കര മദ്രസ കെട്ടിടത്തിൽ റാഷ് ക്രിയേഷൻസ് എന്നൊരു ഗ്രൂപ്പുണ്ട് എന്നും പറഞ്ഞ് അവർക്ക് ധനസഹായം കേരള ബാങ്ക് മുഖേന അഞ്ച് ലക്ഷം നമ്മൾ അനുവദിച്ച ഫണ്ട് മൂന്ന് ലക്ഷത്തി.
സത്യപ്രതിജ്ഞാ ലംഘനം നടത്തിയ രണ്ട് ജനപ്രതിനിധികളെയും അയോഗ്യരാക്കണമെന്നും പ്രസിഡന്റ് ആവശ്യപ്പെട്ടു. വാർത്താ സമ്മേളനത്തിൽ ചാവക്കാട് ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മുഹമ്മദ് ഉണ്ണി മന്ദലാംകുന്ന്, മെമ്പർമാരായ കെ ആഷിദ, കെ കമറുദ്ദീൻ എന്നിവരും പങ്കെടുത്തു.